ഹലോ കൂട്ടുകാരേ, 1990കളിലൊക്കെ ഒരുപാട് പൂക്കള മത്സരങ്ങളിലൊക്കെ ചേർന്ന് സമ്മാനം വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഇരുന്നിട്ട് പൂക്കളം ഇടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എൻ്റെ കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയാണ്. എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു എളുപ്പ മാർഗമുണ്ട്. ഇങ്ങനെ മുട്ടുവേദനയൊക്കെ അനുഭവിക്കുന്നവർക്ക് പൂക്കളം ഒരുക്കുന്നതിന് ആഗ്രഹമുണ്ടാകുമല്ലോ. ഇരുന്നിട്ട് പൂക്കളം ഒരുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണിത്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നിലവിളക്ക് വെക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു പലകയാണ്. പക്ഷേ ഇത് വലിപ്പം കൂടുതലാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഞാൻ ഇതിലാണ് Athapookkalam ഇടുന്നത്. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന പൂക്കളെല്ലാം എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ നട്ട് വളർത്തിയ പൂക്കളാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്നൊന്നും പൂക്കൾ വാങ്ങാറില്ല. എൻ്റെ ആവശ്യത്തിനുള്ള പൂക്കളൊക്കെ ഞാൻ വീട്ടിൽ തന്നെ നട്ട് വളർത്താറാണ് പതിവ്. ഞാനിതാ ഒരു പൂക്കളം ഒരുക്കി കഴിഞ്ഞു. ഇത് ഇനി എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എനിക്ക് എടുത്തു വെക്കുന്നതിന് സാധിക്കും. മുറ്റത്ത് കൊണ്ടുപോയി ഞാനിങ്ങനെ വയ്ക്കാറുണ്ട്, തിരുമുറ്റത്ത്. ഇങ്ങനെയാണ് ഞാൻ പൂക്കളം നിർമ്മിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.